ഒന്നുമില്ല, ഒരേ സ്ഥലത്ത് രണ്ട് പരിപാടി കിട്ടി. ആ ഒരു ക്രിസ്തീയ മരണ സെറ്റപ്പ്. ഒരു 3 3 അല്ല 5 ട്യൂബ്, 10 കസേര, ജനറേറ്ററാ. ആ എടുത്തോ, വെറുതെ ഒച്ച വെപ്പിക്കാല. കറണ്ട് നമുക്ക് രണ്ട് വീട്ടിൽ നിന്ന് വലിക്കാം. ഡീസലൊന്നും മേടിക്കണ്ട, താൻ കേക്കിൻ്റെ പരിപാടി നോക്കിയാൽ മതി. ആ ശരി. എന്ത് കേക്കാണോ ഇപ്പം മേടിച്ചുകൊണ്ടുവരാമോ? ആ മയില്. ഒരിടത്ത് ജനനം, ഒരിടത്ത് മരണം, ചുമലിൽ ജീവിത ഭാരം. പെർഫെക്റ്റ്. വിളക്കിനൊരു 350 രൂപ മേടിച്ചേക്കാം, തെറ്റില്ല.
എന്നാലും സമ്പത്തെ, നിനക്ക് എന്നെ എപ്പോ വേണേലും വന്നൊന്ന് കാണായിരുന്നു.
ഓ ആ,
ഒന്നില്ലെങ്കിലും ഞാനൊരു സെലിബ്രിറ്റി അല്ലേടാ.
നിന്നെ ഇടക്കിടക്ക് TV കാണാറില്ലടാ.
ഓ, ചിലപ്പോ അതായിരിക്കും. എന്നിട്ട് നിന്റെ കാറ് കച്ചവടമൊക്കെ എങ്ങനെ പോണു?
പൊളിയല്ലേ?
ആണല്ലേ?
ഒരു വർഷമൊക്കെ ഒരു 3-4 വണ്ടി കച്ചവടമാക്കിയ സെറ്റാ.
ഓ നൈസ്.